അമ്മായി ഇടുക്കിന്ന് വന്നേക്കണതാ. അപ്പോൾ അമ്മായിക്ക് ഇവിടെ വന്നപ്പോൾ ചക്ക ഇടണം. അമ്മായി എന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ, ഈ ചക്ക ഇട്ടിട്ട് നന്നാക്കി ബസ്സിൽ കൊണ്ടുപോണ്ടേ. അപ്പോൾ ചക്ക ഇട്ട് നന്നാക്കി ചോളയൊക്കെ പറിച്ച് കൊണ്ടുപോകും. അപ്പോൾ കനമില്ലാണ്ട് സുഖമായിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. ഒരരിവാള് കെട്ടിയിട്ടാണെങ്കിൽ അരിവാള് തിരിഞ്ഞു പോവാ. ചക്ക വീണ ലക്ഷണല്ലേ, അമ്മായി മടുത്തു. അപ്പം അമ്മ അവിടെ നിന്ന് ഭയങ്കര ഉപദേശം കൊടുക്കുക. പക്ഷെ ആള് മാങ്ങയാട്ട എടുക്കണേ. വീണ്ടും ഒരു വള്ളി എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. അന്നാ മര്യാദക്കുള്ളൊരു വള്ളിയല്ല, ആ വാഴയുടെ ആ സാധനം എടുത്ത് പിന്നെയും കെട്ടും. എനിക്ക് തോന്നണില്ല ഏട്ടാ ഇത് നടക്കുന്നു. നിറച്ച് ചക്കയുണ്ട് കേട്ടാ. ഇത് നല്ല വരിക്ക ചക്കയാ. അപ്പോൾ വേറെ ഏത് പ്ലാവിലെ ചക്ക വിറ്റാലും ഈ പ്ലാവിലെ ചക്ക അങ്ങനെ അമ്മ കൊടുക്കില്ല. ഇത് ഇവിടുത്തെ അയലക്കക്കാരൊക്കെ എപ്പോഴും വറക്കാൻ കൊണ്ടുപോണത് ഈ ചക്കയാണ്. അപ്പം നമ്മുടെ അമ്മായി വീണ്ടും പരീക്ഷണം ആരംഭിച്ചിട്ടുണ്ട്. ഞാനപ്പം ഇങ്ങനെ വർത്തമാനം പറയുമ്പോൾ അമ്മായി നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ റെഡി 1 2 3 പോരട്ടെ. എവിടെ മിക്കവാറും അരിവാള് ചക്കയമിരിക്കുവേ. അമ്മായി അങ്ങോട്ട് പിടിക്കുമ്പോ അരിവാള് ഇങ്ങടാണ്. ആ ഇനി ഓക്കെ, വലിച്ചോ വലിച്ചോ. എവിടെ അമ്മായി അതിന്റെ വാലുമ്മ പിടിക്ക്. അരിവാള് ദേ താഴെ കിടക്കണു കേട്ടാ. ഇനിയിപ്പോ വീണ്ടും അമ്മായി അടുത്ത വള്ളി എടുത്ത് അടുത്ത പരീക്ഷണത്തിനുള്ള പുറപ്പാടാണെന്നാണ് എനിക്ക് തോന്നുന്നു. ഒരു കിലോ വാഴവള്ളി അതുമ്പോ കെട്ടി വെച്ചിട്ടുണ്ട്. ആ അപ്പൊ ഇവിടെ വന്നിട്ടുള്ള കഥ പറയാട്ടാ. ഇപ്പൊ
ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ട് പോവാ.
ആ അമ്മായി ഇത്ര വഴി ഒരു കട്ടൻ ചായ കുടിച്ചിട്ടാ വരികയെന്നാ പറയണേ. പക്ഷെ ഇന്നിപ്പോ ഇവിടെ വന്ന് നിന്നിട്ട് ചക്ക തിന്ന് മാങ്ങ കഴിച്ചു ഒക്കെ, അപ്പൊ എല്ലാം കൂടെ നാളെ ഷുഗർ ഒരു വഴിയാവും പറയുന്നുണ്ട് കേട്ടോ. മഴ പെയ്ത് കിടക്കണ വളപ്പിലൊക്കെ നല്ല പുല്ലായി. അത് കണ്ട ഒരു ഇതിനെന്തിട്ട് നിങ്ങളുടെ നാട്ടിൽ പറയാന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ അവിടെ ഇതിനെ വെള്ളിലം താളി എന്നൊക്കെ പറയും. ഈ താളി ഉരച്ച് മുടിയിലൊക്കെ തേച്ചാൽ നല്ലോണം മുടി വളരുന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. ഇത് നിറച്ചുണ്ട് കേട്ടോ. കണ്ട, ഇതുമൊരു ഓറഞ്ച് കളർ പൂവും വെള്ള ഇതൊക്കെ ആയിട്ടാണ്. ഇവിടെ അയ്യപ്പസ്വാമിയെ കിട്ടണേന്നൊക്കെ വിളിച്ചിട്ടാണ് കേട്ടോ അടുത്ത ചക്ക ഇടല്. ഞാനിത് കട്ട് ചെയ്യാൻ നിൽക്കണ എന്താ വെച്ചാൽ ഇനി ഞാൻ കട്ട് ചെയ്യണ സമയത്ത് അങ്ങനെ ചക്ക വീണ് കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ. അങ്ങനെ അമ്മായിയുടെ ഒരുപാട് നേരത്തെ പരിശ്രമത്തിനിടയിൽ നമ്മുടെ വരിക്കച്ചക്ക നിലം പതിച്ചിരിക്കുകയാണ്. അമ്മായിയുടെ മുഖത്തെ സന്തോഷം നമുക്ക് കണ്ടാലോ, ഞാൻ വിജയിച്ചു എന്നൊരു ഭാവമാണ്. പതുക്കെ വെയിറ്റ് ഉണ്ട്. അപ്പോൾ ചക്കയുമായി നമ്മുടെ ജയന്തിയമ്മായി മന്ദം മന്ദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചക്ക ഒരു വെട്ടിന് മുറിഞ്ഞില്ല. ആ ഇനി നേരത്തെ അരിവാള് പോയ പോലെ വെട്ടോത്തി അതിന്റെ ഉള്ളിലിരിക്കുന്നാണ് തോന്നണത്. അടുത്ത വെട്ടിന് മുറിയുമായിരിക്കും. ആ അങ്ങനെ റെഡി 1 2. എവിടെ ഒരു പ്രാവശ്യം വെട്ടണോടത്തല്ല പിന്നെ വെട്ടണം, പിന്നെ എങ്ങനെ ചക്ക മുറി. അങ്ങനെ കരു കുരുന്നനെ വെട്ടി നമ്മുടെ വരിക്ക ചക്ക മുറിഞ്ഞിരിക്കുകയാണോ. ആഹാ, എന്താ കളറ്, നല്ല അടിപൊളിയായിട്ട് മൂത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ചക്കയാണ് ഇനി ഇടുക്കിക്ക് പോകാൻ പോണത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മാള പുത്തൻചിറയിൽ നിന്നുള്ള ചക്ക നാളെ KSRTC bus കയറി ഇടുക്കിക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.